നമസ്കാരം. മറ്റൊരു വാർത്താ ദിനത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശമായിരുന്നു ഇന്നലെ വൈകുന്നേരം. നമ്മുടെ നാട്ടിലെ പ്രമുഖ ചാനലുകളൊക്കെ നഗര ഹൃദയങ്ങളിൽ നടന്ന കൊട്ടിക്കലാശം, വർണ്ണാഭമായ കൊട്ടിക്കലാശം നമുക്ക് എത്തിച്ചു തരികയും ചെയ്തു. എന്നാൽ നഗരങ്ങളിൽ മാത്രമല്ല, ഓരോ ഗ്രാമങ്ങളിലും ചെറിയ ചെറിയ വില്ലേജുകളുടെ ആസ്ഥാനങ്ങളിലുമൊക്കെ ഇതേ രീതിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിൻ്റെ കൊട്ടിക്കലാശം ആഘോഷിക്കുകയുണ്ടായി. ആ ചടങ്ങുകളും ഒക്കെ വർണ്ണാഭമായിരുന്നു എന്ന് തന്നെ പറയാം. ഏതായാലും നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ചാനലുകളൊക്കെ ചർച്ച ഈ തെരഞ്ഞെടുപ്പ് ഇന്നലെ ഇന്നലെ നടന്ന പല ചാനൽ ചർച്ചകളും എന്തായിരിക്കും തെരഞ്ഞെടുപ്പിലെ മാനദണ്ഡം, ജനങ്ങൾ എത്തരത്തിലായിരിക്കും ഇതിനെ സ്വീകരിച്ചിരിക്കുക, അത് ഈ പ്രവചനങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലുമൊക്കെ ഈ പ്രവചനങ്ങളെയൊക്കെ കടത്തിവെട്ടുന്ന രീതിയിലാണ് ജനങ്ങൾ പ്രതികരിച്ചത്. എന്നുവെച്ചാൽ പ്രവചനങ്ങൾക്കനുസരിച്ചല്ല ജനങ്ങൾ, അവിടെ പല മാനദണ്ഡങ്ങളും, ഇവർ പറയുന്ന പ്രമുഖ മാനദണ്ഡങ്ങളല്ലാതെ പല മാനദണ്ഡങ്ങളും ജനങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കണം മാനദണ്ഡം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായിരിക്കും എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. വർഗീയതയാണോ, മതമാണോ, ജാതിയാണോ, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണോ എന്നതൊക്കെ. ഏതായാലും ഇത് ലോക്സഭയിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ലോകസഭ എങ്ങനെയായിരിക്കണം, രാജ്യം എങ്ങനെ ഭരിക്കപ്പെടണം എന്നതായിരിക്കണം ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. അതനുസരിച്ചായിരിക്കണം വോട്ട് ചെയ്യേണ്ടത്. അത് ഇവിടെ പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ, അതായത് പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണി, ബി ജെ പിക്കെതിരെയുള്ള മുന്നണി ഉയർത്തുന്നത് സംഘപരിവാർ മതാധിഷ്ഠിത രാഷ്ട്രമാക്കുവാൻ പോവുകയാണ് നമ്മുടെ രാജ്യത്തെ. അതിനുള്ള നീക്കങ്ങൾ പല ഉദാഹരണങ്ങളും ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഭരണങ്ങളുമൊക്കെ വിലയിരുത്തിക്കൊണ്ട് നടന്ന നിരവധി പ്രക്ഷോഭങ്ങൾ, ഭരണഘടനയെ നോക്കുകുത്തി ആക്കിക്കൊണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളിൽ തന്നെ നടത്തുന്ന കടന്നുകയറ്റം, മതാധിപത്യം, ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പ്രചരണമാണ് അവർ നടത്തുന്നത്. അപ്പോൾ സംഘപരിവാർ നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയെ, ബി ജെ പി നയിക്കുന്ന മുന്നണിയെ എவ்விധവും താഴെ ഇറക്കുക എന്നതാണ് എൻ ഡി പിന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെയായിരിക്കും? കാരണം ഇന്ത്യ മുന്നണി ഇതുവരെയുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാട് വിലയിരുത്തുകയാണെങ്കിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെയുള്ള ജനങ്ങളുടെ നിലപാടുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനം വോട്ട് ചെയ്യുന്ന ജനങ്ങളും ആഗ്രഹിക്കുന്നത് ബി ജെ പി സർക്കാരിനെതിരെയാണ്. ബി ജെ പി സർക്കാരിന് അനുകൂലമായൊരു നിലപാടല്ല അവരിൽ നിന്ന് ഉണ്ടാകുന്നത്. പതിനഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഏകദേശം ബി ജെ പിക്ക് പിന്തുണയുള്ളൂ. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ മുന്നണി താഴെ പോകണം എന്നത് ഇന്ത്യയുടെ പൊതുധാരണയ്ക്ക് നിന്ന് വ്യത്യസ്തമായി അഞ്ച് ശതമാനം ജനങ്ങളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ഇവിടെ എന്താണ് മത്സരം? അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിയിൽ അംഗമായിട്ടുള്ളവരും ഇല്ലാത്തവരും ഇന്ത്യ മുന്നണിയെ പിന്തുണച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. സി പി എം ഇന്ത്യ മുന്നണിയിൽ ചേരാതെ തന്നെ ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ ആശയ രൂപീകരണത്തിലും അതിൻ്റെ എല്ലാ മുന്നോട്ട് പോക്കിലും പിന്തുണ നൽകുകയും അവരോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ്. സി പി ഐ മുന്നണിയിലുള്ളതാണ്. ഇവരൊക്കെ ചേരുന്ന എൽ ഡി എഫ് ഇന്ത്യ മുന്നണിയുടെ ഭാഗം തന്നെയാണ്. ഇന്ത്യ മുന്നണിക്കാണ് അഖിലേന്ത്യാ തലത്തിൽ പിന്തുണ നൽകുന്നത്. മറ്റൊന്ന് യു ഡി എഫ് ആണ്. യു ഡി എഫും ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള പ്രബല സംഘടന മുന്നണിയാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കേണ്ടുന്ന പ്രസ്ഥാനവുമാണ് യു ഡി എഫ്. ഇവർ തമ്മിലാണ് കേരളത്തിൽ മത്സരം. അതായത് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ. അപ്പോൾ എന്താണ് വിലയിരുത്തേണ്ടത്? അപ്പോൾ ആണ് സംശയം വരുന്നത്, കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഭരണമാണോ ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തുന്നത്? ഒരിക്കലും അങ്ങനെ ആവരുത്. അതിന്റെ സ്വാധീനമുണ്ടാകും. രാഷ്ട്രീയ പല ഘടകങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മളിവിടെ ഭരിക്കാൻ വരുന്ന ആൾക്കാർ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്വഭാവം, അവർ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുണ്ടോ, എത്ര കണ്ട് ജനക്ഷേമകരമായിരുന്നു ഭരണം, ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ വോട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുമെങ്കിലും പ്രബലമായി ജനം ചിന്തിക്കുന്നത് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ കേരളത്തിന്റെ താല്പര്യം അല്ലെങ്കിൽ കേരളം ഉയർത്തിപ്പിടിപ്പി ഉയർത്തിപ്പിടിക്കുന്ന എൺപത്തിയഞ്ച് ശതമാനം ജനങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങൾ നിലനിർത്തുവാൻ, ഭരണഘടനാ മൂല്യങ്ങൾ നിലനിർത്തുവാൻ ഉള്ള ആ കാഴ്ചപ്പാടും പ്രവർത്തന രീതിയും ഏത് പ്രസ്ഥാനത്തിനാണ് കൂടുതലുള്ളത്, ആരെയാണ് ഇതിൽ കൂടുതൽ വിശ്വസിക്കാവുന്നത്? ഇത്തരം ഒരു മത്സരമാണ് കേരളത്തിൽ നടക്കുന്നത്. ബി ജെ പി സർക്കാർ അധികാരത്തിൽ നിന്ന് പോകണം എന്ന കാര്യത്തിൽ കേരളത്തിലുള്ളവർക്ക് യാതൊരുവിധ സംശയവുമില്ല, എൺപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും. പിന്നെ അങ്ങനെ പോയാൽ കേരളം ആരെ പിന്തുണയ്ക്കണം പിന്തുണയ്ക്കണം? യു ഡി എഫ് നേതൃത്വത്തിലുള്ള, ഇന്ന് ഇവിടെ യു ഡി എഫിലുള്ള ആൾക്കാർ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ആ ഇന്ത്യ മുന്നണിയിൽ കാര്യക്ഷമമായി അവരുയർത്തുന്ന നിലപാടുകൾ തന്നെ പ്രാവർത്തികമാക്കുവാൻ എൽ ഡി എഫിന് വോട്ട് ചെയ്താലാണോ യു ഡി എഫിന് വോട്ട് ചെയ്താലാണോ കഴിയുക എന്നതായിരിക്കും ജനങ്ങൾ വിലയിരുത്തുക. യു ഡി എഫിൻ്റെ ഒത്തിരി ദൗർബല്യങ്ങളുണ്ട്. അതിൻ്റെ പല നേതാക്കളും കോൺഗ്രസിലെ പിന്നെ ബി ജെ പിയിൽ ചേരുന്നു. യു ഡി എഫ് തന്നെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും മൃദു സമീപനങ്ങൾ സ്വീകരിക്കുന്നു, കൊടി ഉയർത്താത്ത കണ്ട് കീഴടങ്ങുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതേസമയം എൽ ഡി എഫ് വളരെ കരുത്തോടെ അവർ പറയുന്ന നിലപാടുകളിൽ അടിയുറച്ച് കേന്ദ്രവിരുദ്ധ, ഒരിക്കൽ പോലും കേന്ദ്രത്തിന് കീഴടങ്ങുന്ന പ്രശ്നമില്ല, സംസ്ഥാനത്തിന്റെ ഫെഡറലിസം സംരക്ഷിക്കുന്നതിലുൾപ്പെടെ വിട്ടുവീഴ്ചയില്ലാത്ത സമരം ഈ ബി ജെ പി സർക്കാരിനെതിരെ ചെയ്യുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ എൽ ഡി എഫ് അല്ലേ കൂടുതൽ ഇന്ത്യ മുന്നണിയുടെ താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുവാൻ കേരളത്തിൽ നിന്ന് നല്ലത്? ഈ ചിന്താഗതിയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ പുലർത്തേ പുലർത്തുന്നത് പുലർത്തേണ്ടത്. ഏതായാലും കേന്ദ്രത്തിൽ ആര് ഭരിക്കണം എന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ്. ആര് പ്രതിപക്ഷത്താണെങ്കിൽ ആര് പ്രതിപക്ഷത്തിരിക്കണം, ഭരിക്കുകയാണെങ്കിൽ ആര് ഭരിക്കണം, ഈ രണ്ട് കാര്യങ്ങളായിരിക്കും കൃത്യമായിട്ടുള്ളത്. അതോടൊപ്പം ആ പ്രമുഖ താല്പര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം, അവരുടെ സംശുദ്ധ രാഷ്ട്രീയ ചരിത്രം, ഇവയൊക്കെ ജനങ്ങൾ പരിശോധിക്കുമായിരിക്കാം. പല കാഴ്ചപ്പാടുകളും പല തലത്തിലും ഈ പറയുന്ന ജാതി മത പരിഗണനകൾ ഉൾപ്പെടെ പലതും ജനങ്ങളിലൂടെ കടന്നു പോകാം. പക്ഷെ പ്രബലമായി ഉണ്ടാകേണ്ടത് കേന്ദ്രത്തിൽ ആര് ഭരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഇത് കേന്ദ്ര ഭരണവുമായി ബന്ധപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് അല്ല, കേരളത്തിലെ ഭരണത്തെ വിലയിരുത്തുന്നതാണ് എന്ന് പറയുന്നതൊക്കെ ശുദ്ധ ഭോഷ്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കാം. പ്രധാന വാർത്ത ഒരു മറ്റൊരു അത്ര പ്രധാനമായിട്ട് പത്രങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിലും പ്രധാനപ്പെട്ടത് എന്ന് കരുതുന്ന ഒരു വാർത്ത പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അത് ഈ അജിത് പവാറിനെ വിളിപ്പിച്ചതാണ്. അജിത് പവാർ ആദ്യം ശരത് പവാർ നയിക്കുന്ന എൻ സി പിയിലായിരുന്നു. അപ്പോൾ ബി ജെ പിക്ക് എതിരെയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് കോടികളുടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ അഴിമതി, അത് പിന്നെ ബാങ്കിന്റെ ബാങ്കിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയ ഒരു നമ്മുടെ ഇവിടുത്തെ കരുവന്നൂർ എന്നൊക്കെ പറയുന്ന പോലൊരു കേസിലെ നിസ്സാരമല്ല, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് ഒന്നിൽ നേരിട്ട് അദ്ദേഹം ഇടപെട്ടിട്ടുള്ളതാണ്. മഹാരാഷ്ട്ര സംസ്ഥാന സഹകരണ ബാങ്കിൽ നൂറുകണക്കിന് കോടികളുടെ അഴിമതി നടത്തി എന്ന കേസിലാണ്. ഇവിടെ കരുവന്നൂർ ബാങ്കിലെ അവിടുത്തെ അഴിമതി നടത്തി ആരാണ് അവരെയൊക്കെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചിലരെ ജയിലിലാക്കുകയും മറ്റുള്ളവരുടെ ചോദ്യം ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അജിത് പവാറിന് നേരിട്ട് പങ്കുണ്ട് എന്ന് ഇതിന്റെ പേരിൽ അന്വേഷണം നടന്നു വന്ന ഒരു കേസാണ്. അന്ന് എൻ സി പിയിലായിരുന്നു അജിത് പവാർ, ശരത് പവാറിന്റെ എൻ സി പിയിലായിരുന്നു. അങ്ങനെ നരേന്ദ്രമോദി അടക്കമുള്ള ആൾക്കാർ ഈ അന്വേഷണം ഏറ്റുപിടിക്കുകയും എത്രയും പെട്ടെന്ന് തുറങ്കലിൽ അടയ്ക്കണം എന്നൊക്കെ പറയുകയും ചെയ്തു. നേരെ എന്ത് ചെയ്തു? അജിത് പവാർ മറുകണ്ഠം ചാടി ബി ജെ പിയിൽ എൻ സി പിയെ പിളർത്തിയിട്ട് ബി ജെ പിയിൽ മുന്നണിയിൽ വന്ന് ചേരുകയും അതോടെ കേസ് തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്തു. പരിസമാപ്തിയിലെത്തി കേസ്. മഹാരാഷ്ട്ര പോലീസ് കേസിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കി പിന്നെ കുറ്റവിമുക്തനാക്കി അജിത് പവാറിനെ. അതായത് അജിത് പവാർ നേരത്തെ ശരത് പവാർ നയിക്കുന്ന എൻ സി പിയിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ബി ജെ പി അഴിമതി ആരോപണം ഉന്നയിച്ചതും അന്വേഷണം തുടങ്ങിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഇത് ഏറ്റുപിടിച്ചു. അന്വേഷണം പുരോഗമിക്കവേ Ajit Pawar N C P പിളർത്തി B J P മുന്നണിയിലെത്തി. പിന്നാലെ ആണ് കേസിന് ഇപ്രകാരം പരിസമാപ്തിയിലായത്. അതായത് മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ വിഭാഗം അത് പരിഹരിച്ചതായിട്ട് റിപ്പോർട്ട് നൽകി. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി അന്വേഷിക്കുന്ന ഇടപാടുകളിലും അജിത് പവാറിനെ സംരക്ഷിക്കുന്ന പരാമർശങ്ങൾ പോലീസ് റിപ്പോർട്ടിൽ ഉണ്ട്. അപ്പോൾ ഇനി അന്വേഷണം എത്തില്ല എന്നുള്ളത് ഉറപ്പായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സുനേത്ര ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ നൂറുകണക്കിന് കോടികളുടെ അഴിമതി നടത്തിയിട്ടുള്ള കേസുകളിൽ പത്ത് വർഷത്തിന് ഇടയിൽ പ്രതിപക്ഷത്ത് നിന്ന് ബി ജെ പി പക്ഷത്തേക്ക് ചാഞ്ഞ ഇരുപത്തിയഞ്ച് പ്രതിപക്ഷ നേതാക്കളിൽ ഇരുപത്തിമൂന്ന് പേരും അഴിമതി കേസുകളിൽ ഉള്ളവരായിരുന്നു. അവരെല്ലാം ബി ജെ പിയിൽ വന്നതോടെ അഴിമതി കേസുകളിൽ നിന്ന് വിമുക്തമായി. എന്നാലും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഈ ഏറ്റവും സുതാര്യം എന്നൊക്കെ പറയുന്ന അന്വേഷണ ഏജൻസികളും ജനാധിപത്യ ഭരണഘടനാ സ്ഥാപനങ്ങളും ഒക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ജനം വിലയിരുത്തട്ടെ. അതിനുവേണ്ടി ഈ വാർത്ത പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റു വാർത്തകളിലേക്ക്, വാർത്ത വളരെ പെട്ടെന്ന് വായിക്കുകയാണ്. ഇപ്പോൾ തന്നെ സമയം പതിനൊന്ന് മിനിറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഒന്നര മാസത്തിലേറെ നീണ്ട പരസ്യ പ്രചാരണം കൊട്ടിക്കലാശത്തോടെ പൂർത്തിയാക്കി കേരളം വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്. വോട്ടിംഗ് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. വ്യാഴാഴ്ച ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ട കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലേക്കാണ് വിധിയെഴുത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി എൺപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള പ്രചാരണമാണ് ഇന്നലെ കൊട്ടിക്കലാശം സമാപിച്ചത്. കോൺഗ്രസിന്റെ പതാകയ്ക്ക് മലപ്പുറത്ത് യു ഡി എഫ് കൊട്ടിക്കലാശത്തിൽ വിലക്ക്. ഇ പി മുഹമ്മദ് ബഷീറിന്റെ പ്രചരണ പ്രചാരണ സമാപനത്തിൽ കോൺഗ്രസ് പതാകയുമായി പ്രവർത്തകർ എത്തിയപ്പോഴാണ് ലീഗ് പ്രവർത്തകർ സംഘടിതമായി വിലക്കിയത്. പച്ചക്കൊടി മാത്രമായിട്ടായിരുന്നു മലപ്പുറം കുന്നുമ്മലിൽ യു ഡി എഫ് കൊട്ടിക്കലാശം. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നവരെ കുതിരക്കച്ചവടത്തിലൂടെ സ്വന്തമാക്കുക എന്നതിന് പകരം വോട്ടെടുപ്പിന് മുമ്പേ സ്ഥാനാർത്ഥികളെ വിലക്കെടുക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ഇതിലൂടെ ബി ജെ പി ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ റദ്ദാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഒരു വിഭാഗം പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി എൻ ഡി എയിൽ ചേരാൻ ചർച്ച നടത്തിയെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിസ്വ ശർമ്മയുടെ വെളിപ്പെടുത്തൽ.
കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഈ ചർച്ചയിൽ പങ്കെടുത്തോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കേണ്ടതുണ്ട്. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നെന്ന് അഭിമാനത്തോടെ പറയുന്നവരും ഗോൾവാക്കറുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വണങ്ങി വിളക്ക് കൊളുത്തിയവരുമാണ് കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജസ്ഥാനിലെ ബൻസ്വാഡ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വർഗീയ വിദ്വേഷ പ്രസംഗത്തിൽ സി പി ഐ എം നൽകിയ പരാതി ഡൽഹി സിറ്റി പോലീസ് കമ്മീഷണർ സ്വീകരിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് ബുധനാഴ്ച പോലീസ് ആസ്ഥാനത്ത് എത്തിയാണ് പരാതി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മേൽക്കൈ എന്ന് കെ പി സി സിയുടെ വിലയിരുത്തൽ. കെ സുധാകരൻ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാനാണ് സാധ്യതയെന്നും വിലയിരുത്തി. കണ്ണൂരിൽ സുധാകരനെതിരായ വികാരം ശക്തമാണ്. ഭൂരിഭാഗം പഠനങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ കടുത്ത മത്സരം നേരിടുന്നതായും യോഗം വിലയിരുത്തി. ഇന്ത്യയിൽ പിന്തുടർച്ചാ അവകാശ നികുതി നടപ്പാക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റ് സാം പിത്രോയുടെ വാക്കുകൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആയുധമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും. അമേരിക്കയിൽ ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് പിന്തുടർച്ച അവകാശ നികുതിയെക്കുറിച്ച് പിത്രോദ പറഞ്ഞത്. മരിച്ചതിന് ശേഷം മരിച്ചതിന് ശേഷവും കോൺഗ്രസ് കൊള്ളയടിക്കുമെന്ന് വ്യക്തമാക്കുന്നതാണ് പിത്രോദയുടെ വാക്കുകൾ എന്ന് മോദി ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. അതായത് പിന്തുടർച്ചാവകാശത്തെ അനുസരിച്ച് പിതാവിന്റെ സ്വത്ത് അനന്തരാവകാശികൾക്ക് ലഭിക്കുമ്പോൾ അവർ ഒരു വലിയ തുക ടാക്സായി സർക്കാരിന് നൽകണം. അത്തരത്തിലൊരു ടാക്സ് ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് പിത്രോദ അവിടെ പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ അത് നടപ്പാക്കുമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മോദി ചെയ്യുന്നത്. കേരള സർവകലാശാലയിൽ ജോൺ ബ്രിട്ടാസ് എം പി നടത്തിയ പ്രഭാഷണത്തിൽ ചട്ടലംഘനം ഇല്ലെന്ന് റിപ്പോർട്ട്. നോഡൽ ഓഫീസർ റിപ്പോർട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കൈമാറി. സർവകലാശാല രജിസ്ട്രാറും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിരുന്നു. സർവകലാശാല രജിസ്ട്രാറും തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഏപ്രിൽ പതിനേഴിനാണ് കേരള സർവകലാശാലയിൽ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്ന വിഷയത്തിൽ ജോൺ ബ്രിട്ടാസ് എം പി പ്രഭാഷണം നടത്തിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ നേരിട്ട് കണ്ട് അമ്മ പ്രേമകുമാരി. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മയും മകളും കാണുന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് ജയിലിൽ എത്തി മകളെ കണ്ടത്. നിമിഷയോടൊപ്പം നിൽക്കാൻ മൂന്ന് മണിക്കൂറാണ് ജയിൽ അധികൃതർ അനുവദിച്ചതെന്നും വളരെ വൈകാരികമായിരുന്നു കൂടിക്കാഴ്ച എന്നും പ്രേമകുമാരിയുടെ പവർ ഓഫ് അറ്റോർണിയും മനുഷ്യാവകാശ പ്രവർത്തകരുമായ സാമുവൽ ജെറോം അറിയിച്ചു.
വർഗീയ കലാപം തകർത്ത മണിപ്പൂരും രാജ്യത്തെ ജനങ്ങളുടെ ആശങ്കയായ പൗരത്വ ഭേദഗതി നിയമവും പരാമർശിക്കാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രചരണാർത്ഥം പുന്നപ്ര കാർമൽ കോളേജ് ഗ്രൗണ്ടിൽ ചേർന്ന യോഗത്തിൽ സംസാരിച്ച വേളയിലാണ് അമിത്ഷാ വിവാദ വിഷയങ്ങൾ പരാമർശിക്കാതിരുന്നത്. റബ്ബർ വില കുറയ്ക്കാനുള്ള വൻകിട ടയർ കമ്പനികളുടെ നീക്കത്തിനെതിരെ നിയമ പോരാട്ടത്തിന് തുടക്കം കുറിച്ചതായി അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ബിജു കൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ടയർ വില അടിക്കടി വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനുമായി റബ്ബർ കമ്പനികളുടെ വ്യാപാര സഖ്യം പ്രവർത്തിക്കുന്നുണ്ട്. ടയർ കമ്പനികൾക്കെതിരെ കിസാൻ സഭയും കർഷക സംഘവും റബ്ബർ കർഷക പ്രതിനിധികളും ചേർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ സംഭാവന സ്വീകരിക്കുന്നതിനുള്ള ലത്തീൻ കത്തോലിക്ക സഭ തിരുവനന്തപുരം അതിരൂപതയുടെ അക്കൗണ്ടുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മരവിപ്പിച്ചത് ബി ജെ പി സർക്കാർ തുടരുന്ന നയത്തിന്റെ ഭാഗമാണ്. ക്രൈസ്തവ സഭയുമായി ബന്ധമുള്ള ആയിരത്തി അറുന്നൂറ് സന്നദ്ധ സംഘടനകളുടെ അക്കൗണ്ടുകൾ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം മരവിപ്പിച്ചിട്ടുണ്ട്. മദർ തെരേസ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി, ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന വേൾഡ് വിഷൻ ഓഫ് ഇന്ത്യ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തേഴാം വാർഷികത്തിൽ കെ പി സി സി നടത്തിയ നൂറ്റി മുപ്പത്തിയേഴ് രൂപ ചലഞ്ചിൽ പിരിച്ചെടുത്ത ഫണ്ടിന്റെ കണക്കിനെ ചൊല്ലി കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തർക്കിക്കുന്ന ശബ്ദരേഖ പുറത്ത് വന്നിരിക്കുന്നു. ഇത് വല്ലാത്ത തലവേദനയാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആർ എൽ വി രാമകൃഷ്ണനെതിരെ വംശീയ അധിക്ഷേപം നടത്തിയെന്ന കേസിൽ പ്രതി സത്യഭാമ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ രാമകൃഷ്ണനെ വംശീയമായി അധിക്ഷേപിച്ചതിന് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സത്യഭാമ ജാമ്യാപേക്ഷ നൽകിയത്. പൗരത്വ ഭേദഗതി ബില്ലിനെക്കുറിച്ച് പ്രതികരിക്കാതെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ. പി ചിദംബരം ഉൾപ്പെടെയുള്ള നേതാക്കൾ അതേക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനത്തിലെ ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുമാറി. കേരളത്തിൽ മത്സരം ആരുമായിട്ടാണെന്നുള്ളതിൽ ഇവിടെയുള്ള നേതാക്കൾ മറുപടി പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ പറയാൻ ഖാർഗെ തയ്യാറായതും ഇല്ല. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങൾ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.